സമുദായം നമ്മൾ ഉണ്ടാക്കുന്ന ഹോട്ടലിലെ BDF എങ്ങനെ ഉണ്ടാക്കുന്ന ഹോട്ടലിട്ടാ. വലിയ പീസ് ബീഫിന്റെ പീസ് ഇട്ടിട്ടാണ് കുക്കറിൽ ഒരു 6 വിസിലടിച്ചാൽ അതിക്കുള്ള സാധനം എന്തൊക്കെയാണ് നമ്മൾ പറയണം. മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, വൈറ്റ് പെപ്പർ, മല്ലിപ്പൊടി, കുറച്ച് വെള്ളം ആയിക്കോട്ടാ. ബീഫ് വെള്ളത്തിൽ മുങ്ങി കിടക്കണ്ട.
ബീഫ് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ഏകദേശം ഒരളവില്.
വെള്ളത്തിൽ ഓവർ വെള്ളം വേണ്ട, ഒരു ആവറേജ് വെള്ളത്തിൽ മുങ്ങി കിടക്കണ്ട.
ഇനി എത്ര വിസിലാ?
കുക്കർ ഒരു 6 വിസിൽ.
കുക്കറിന്ന് മാറ്റിയ മീറ്റ് എന്ത് ചെയ്യാ, ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കല്ലേ.
ബീഫ് കട്ട് ചെയ്തെടുക്കണം, പീസാക്കി ചില്ലിക്ക് കട്ട് ചെയ്യണം.
ഒരു ഡൗട്ട്, ഇതേപോലെ അല്ലേ ഇത് പീസാക്കണേ? ഈ സംഭവത്തിന് BDF എന്നല്ലേ പറയാ?
BDF നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ആ ഭാഗത്തൊക്കെ BDF beef chilli എന്ന് പറയുന്നത്.
അപ്പൊ ബീഫ് ചില്ലി എന്താ? ബീഫ് ചില്ലി എന്നാ പറച്ചില്.
ആ, ഇത് ശരിക്ക് ഒരു BDF, അതാണ് രണ്ടും വ്യത്യാസം.
പക്ഷെ പൊതുവെ ഇത് BDF എന്നുള്ള
Beef dry fry, അതാണ് BDF. പിന്നെ ബീഫ് ചില്ലി എന്ന് പറയുമ്പം ബീഫ് ഇതന്നെ പൊരിച്ചിട്ടത് ഗ്രേവി ആക്കണേന് ബീഫ് ചില്ലി ഗ്രേവി.
ചില്ലി ഗ്രേവി.
അത് ചില്ലി ഗ്രേവി
ആ, ചിലർ ബീഫ് ചില്ലി എന്ന് പറയും.
അപ്പൊ അതിന് അല്ലെങ്കിൽ അതിന് BDF gravy എന്നും പറഞ്ഞൂടെ?
അങ്ങനെ പറ്റില്ലല്ലോ.
എന്താ?
ഗ്രേവി ആയി കഴിഞ്ഞാൽ എൻ്റെ പേര് മാറിയില്ലേ?
BDFന് മസാല ഇട്ടടാ. നമ്മൾ സാധാരണ പാക്കറ്റാണ്, ഇത് പാക്കറ്റല്ല, നമ്മൾ പൊടിച്ചു കൊടുന്നട്ടാ. ആണ്ടാ സ്മെല്ലടാ. മുളക് പൊടി, ഉപ്പിട്ടാ, മീറ്റ് മസാല, ഇറച്ചി ബീഫ് മസാല ഇട്ടാ, കുറച്ച് മല്ലിപ്പൊടി ഇട്ടാ, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞപ്പൊടി, ചെറിയ ജീരപ്പൊടി, തൈരിട്ടാ, കോൺഫ്ലവർ പൊടി ആഡ് ചെയ്യാം.
കസൂരി മേത്തി, കോഴിമുട്ട, ആവശ്യത്തിന് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നമ്മൾ
ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുത്ത് അതേപോലെ തന്നെ ഉപ്പ് കുറച്ച് കുറവുണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത്.
കുറച്ച് നമ്മൾ മാറ്റിക്കേട്ടാ.
എന്തിനാ കുറച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റിയേക്കണേ?
എക്സ്ട്രാ ഉണ്ടാവും മസാല കൂട്ടല്ലേ, അപ്പം അതിനൊരു പാകത്തിനുള്ള മസാല ഉണ്ടാകാൻ പാടുള്ളൂ.
ഇനി അപ്പൊ തേഞ്ഞിട്ടില്ലാണ്ടെങ്കിൽ മസാല വേണമെങ്കിൽ തീന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യല്ലേ.
ഒന്ന് ആഡ് ചെയ്യാം.
ഇത്തിരിയും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മസാല ഒന്നും
അതിൽ കേട്ടോ.
കൂടി ലൂസാക്കി എടുക്കുകയാണേ.
ഇതൊക്കെയാണ് മസാല മാറ്റിക്കണത്. ലൂസായാലും എന്തെങ്കിലും ഇട്ട് കൊടുക്കാം നമ്മൾ.
ഒന്ന് ടൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിലല്ലേ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മീറ്റ് എന്ത് ചെയ്യുക, മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക.
നല്ല ഒന്നും പാടെ
എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് കുഴച്ചെടുക്കുക.
കുഴക്കാം. ഇത് പാകമാണ് മസാല കേട്ടാ, മസാലേൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇതിടാൻ മറന്നടാ, വെളുത്തുള്ളി ഇഞ്ചി.
എന്ത്?
അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കലക്കതിക്കിട്ടാ മറന്നതാട്ടാ, മറന്ന.
അപ്പൊ ഇനി ഇങ്ങനെ മറന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റൂലല്ലേ?
എങ്ങനെ ആക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും,
ഇഞ്ചി വെളുത്തുള്ളി മസാലയിൽ ഇടാൻ മറന്നു കഴിഞ്ഞ് മീറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി അല്ലേ?
ഇതൊന്ന് കുഴച്ച അങ്ങനെ വെച്ചാൽ മതി.
അപ്പൊ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതാക്കിയോണ്ട് എല്ലായിടത്തും പിടിക്കാൻ ചാൻസ് ഉണ്ട്.
എല്ലായിടത്തും പിടിക്കും. Beef ചില്ലി പൊരിക്കാണ്. BDF Beef chilli BDF.
medium
കരിവേപ്പില ഇട്ടാൽ ഞാൻ ഇട്ടതാ.
കൊയിലേ, ഇത് പിന്നെ ഓൾറെഡി പുഴുങ്ങിയെടുത്തതല്ലേ, അപ്പൊ ആ വേവ് ഉണ്ടായതുകൊണ്ട് പിന്നെ ഇനിയിപ്പോ കൂടുതലായിട്ട് ഇതാവണമെന്നില്ലല്ലോ.
ആ കൂടുതൽ ഹാർഡാവും.
എന്നാലും ഒന്നും കൂടി ഡ്രൈ ചെയ്യല്ലേ.
ഡ്രൈ കൂടുതൽ ഡ്രൈ ചെയ്താൽ ഹാർഡാവും, സോഫ്റ്റ് കിട്ടൂല.
ആടോ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഇതെടുക്കാണ്
Beef dry fry BDF.
BDF.
അത് നമ്മുടെ നാട്ടിൽ പറഞ്ഞ നാടൻ Beef ചില്ലി അല്ലേ?
BDF ഇട്ടാ
BDF.
Super.
അങ്ങനെ Beef ചില്ലി റെഡി ആയിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്ത് കൊണ്ടുപോകണേ. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.